Hi friends, welcome to Jaya's recipes. Mushroom കൊണ്ടിട്ടുള്ള ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത്. ഇതിലിപ്പോൾ ഞാൻ ഇതേപോലത്തുള്ള രണ്ട് പാക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് കൂടുതൽ അളവിൽ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഇതിൻ്റെ ഹാഫ് ക്വാണ്ടിറ്റി എടുത്തിട്ട് ഒരു പാക്കറ്റിൻ്റെ എടുത്തിട്ട് ഉണ്ടാക്കി നോക്കിയാലും മതി. ഇതിപ്പോൾ ഏതാണ്ട് ഒന്ന് ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ടായിരിക്കും. ഇപ്പോൾ രണ്ടും കൂടിയിട്ടൊരു നാനൂറ് ഗ്രാമിൻ്റെ അടുത്തുണ്ടായിരിക്കും. അപ്പോൾ ഇത് മഷ്റൂം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. മഷ്റൂം ഒന്നുമില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുള്ള വെള്ളത്തിൽ വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ അത് നന്നായിട്ട് കഴുകിയിട്ട് ക്ലീൻ ചെയ്തെടുത്താലും മതി. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണത്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം, നല്ല സ്വാദാണത്.
ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കണം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു മസാലയാണ്, ഒരു സ്പെഷ്യൽ മസാലയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉണക്കമല്ലി വേണം, ഒരു അര ടീസ്പൂൺ കുരുമുളക് വേണം, ഒരു അര ടീസ്പൂണ് പെരുംജീരകം, അതായത് വലിയ ജീരകം വേണം, പിന്നെ പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് വേണം. ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് റോസ്റ്റ് ആവണം.
ഈ കുറച്ച്
കുറച്ച് വെച്ചിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചൂടായ തവയിലേക്ക് ഇട്ടിട്ട് തീ കുറയ്ക്കുക. എന്നിട്ട് ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഈ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ ചേച്ചിയുടെ റെസിപ്പിയാണ്. ചേച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണത്. നല്ല ടേസ്റ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ഉണ്ടാക്കി നോക്കി. അപ്പോൾ ഉണ്ടാക്കി നോക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചിട്ടല്ല ഞാൻ ഉണ്ടാക്കി നോക്കിയത്. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇത്രയും നല്ലൊരു മഷ്റൂം കറി, ഇത്രയും ടേസ്റ്റായിട്ടുള്ളൊരു മഷ്റൂം കറി ഞാൻ കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റാണ് കറി. ഇപ്പം ഗ്രേവിയൊക്കെ നമുക്ക് വേണ്ടത്ര ആക്കാം, പക്ഷെ വല്ലാതെ അങ്ങനെ വെള്ളത്തോടക്കനെ ആവില്ല. അത് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, നല്ല ഒരു ഇതാണ്. അപ്പം മീറ്റൊക്കെ കഴിക്കാൻ ഉള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു സൂപ്പർ മഷ്റൂം കറിയാണത്. അപ്പം നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആ ഡ്രൈ റോസ്റ്റായ റോസ്റ്റായി വരുമ്പോൾ നല്ല ഒരു മണം വരാൻ തുടങ്ങും. ഇപ്പോൾ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പം ഇനി ഞാൻ അരച്ചെടുത്തതിൻ്റെ ശേഷം കാണിക്കാം. ഡ്രൈ റോസ്റ്റ് ചെയ്ത് അരയ്ക്കുമ്പോൾ ആ മസാല അതൊന്ന് തണുത്തതിൻ്റെ ശേഷം അരയ്ക്കുമ്പോൾ അത് ആണ് നന്നായിട്ട് അരഞ്ഞ് കിട്ടുക. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. റിഫൈൻഡ് ഓയിൽ, സാധാരണ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം പൊട്ടിക്കാം.
ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് ജീരകം ചേർത്തിട്ടുണ്ട്. ജീരകം ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ജീരകം എന്ന് പറഞ്ഞാൽ നല്ല ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകമാണ് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു രണ്ട് ചെറിയ സവാള ചേർക്കാം. രണ്ട് ചെറിയ സവാള. ഇതിൽ സവാളയും ഓപ്ഷനിലാണ്. നിങ്ങൾക്കിപ്പോൾ സമയമില്ല ഉണ്ടാ പെട്ടെന്ന് സവാള അരിയാന്ന് വെച്ചാൽ, ഇപ്പോൾ ജോലിക്കൊക്കെ പോണ ആൾക്കാർക്ക് സവാള ഇല്ലാതെ ഉണ്ടാക്കാം. ഇപ്പം എൻ്റെ ചേച്ചി ഉണ്ടാക്കുമ്പോൾ അവൾ സവാളയൊന്നും ചേർക്കാറില്ല. ഞാൻ ചേർത്തപ്പോൾ സവാള കൂടി ചേർത്തു. ഞാൻ ഉണ്ടാക്കുമ്പോൾ സവാള ചേർത്താൽ നല്ല ടേസ്റ്റാണ്, അല്ലാതെയും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിനുള്ളത് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നാൽ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യും. ഇത് കാണാൻ കറി കാണാൻ ഭയങ്കര ഒരു കളർഫുള്ളൊന്നല്ല, കാരണം നമ്മൾ കുരുമുളകൊക്കെയാണ് ഇതിൽ, ചുവന്ന മുളകൊന്നും ചേർക്കുന്നില്ല. പക്ഷെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്, വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളി മതി. ഇതൊന്ന് തക്കാളി ഒന്ന് വേവാൻ ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ഈ പച്ചമണം ഒന്ന് മാറണം. നമുക്കിതിലേക്ക് അരച്ചു വെച്ച പേസ്റ്റ് ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണിനേക്കാൾ കുറവായിട്ടാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇപ്പം രണ്ട് പാക്കറ്റിലേക്ക് കേട്ടോ, രണ്ട് പാക്കറ്റ് മഷ്റൂമിലേക്കാണ് പറയുന്ന കണക്ക്. ഇതൊക്കെ രണ്ട് പാക്കറ്റ് മഷ്റൂമിൻ്റെ കണക്കാണ്. അപ്പം നിങ്ങൾ ഒരു പാക്കറ്റ് എടുക്കണുള്ളൂ വെച്ചാൽ അതിനനുസരിച്ച് അളവ് കുറച്ചിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഈ മസാല ഒന്ന് ഇതിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റ് വഴറ്റിയാൽ മതി, കുറേ നേരമായിട്ട് വഴറ്റൊന്നും വേണ്ട, ഒന്ന് നന്നായിട്ട് വഴറ്റി. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച കൂൺ ചേർക്കാം. ഞാൻ ഇപ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കണേ. അപ്പോൾ നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ അരിയാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കൂണിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നിട്ട് ഇത് വേവണം.
അതിന് ആവശ്യത്തിന് ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടിയും ചേർത്താലാണ് വെള്ളം ശരിക്കും നിന്ന് മഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുള്ളൂ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വെള്ളം ഇറങ്ങി വന്നിട്ട് ഒന്ന് വേവട്ടെ. അപ്പോൾ അതാ നമ്മുടെ മഷ്റൂമൊക്കെ കണ്ടില്ലേ ചുരുങ്ങിയിരിക്കണു. അതിൽ നിന്ന് തന്നെയുള്ള വെള്ളം കൊണ്ട് മഷ്റൂം നന്നായിട്ട് വെന്തു. ഇപ്പോൾ മഷ്റൂം വേവാൻ അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ ഗ്രേവി എന്ന് പറഞ്ഞാൽ മഷ്റൂമിൽ നിന്ന് വരുന്ന ഇറങ്ങി വന്ന ആ വെള്ളം തന്നെയാണ് ഇതിൻ്റെ ഗ്രേവി. അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് അവസാനം കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പം ഗരം മസാല നിങ്ങളുടെ കയ്യിലുള്ള ഗരം മസാലയുടെ ഫ്ലേവറിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂണ് മുതൽ ഒരു ടീസ്പൂണ് വരെ ചേർക്കാം. അത് എത്ര വേണ്ട വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി. ഗരം മസാല ഇട്ടിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കുക. ഒരു മിനിറ്റ് മതി, കുറേ നേരം ഒന്നും ഇട്ട് തിളപ്പിക്കണ്ട. അവസാനം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. മല്ലിയില നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിൽ വിതറി കൊടുത്തു കഴിഞ്ഞാൽ നല്ല സ്വാദാണ്. അപ്പം മല്ലിയില ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഉണക്കമല്ലി ഇല്ലെങ്കിൽ മല്ലിപ്പൊടിയും ഇതിൽ ചേർക്കാം കേട്ടോ. ഞാൻ മസാല ഉണ്ടാക്കുമ്പോൾ ഉണക്കമല്ലി ചേർത്തില്ലേ, പക്ഷേ ഉണക്കമല്ലി ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ അതിന് ഫ്ലേവറും ടേസ്റ്റൊക്കെ കൂടും. നമ്മുടെ കറിയൊക്കെ റെഡിയായി. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണത്. ഏതാണ്ടൊരു മഷ്റൂം കുറുമയൊക്കെ പോലെ തന്നെ ഇരിക്കുന്നത്. നമുക്ക് വേറെ റെസിപ്പി വീണ്ടും കാണാം. Thank you.